നമസ്കാരം. നിങ്ങൾ ശത്രുദോഷം കൊണ്ട് വലയുന്നവരാണെങ്കിൽ ഞാൻ ഈ പറയുന്ന വഴിപാട് ചെയ്താൽ നിങ്ങളുടെ ഏത് ശത്രുദോഷമാണെങ്കിലും അത് മാറിക്കിട്ടുന്നതായിരിക്കും. ഇതൊരു പുഷ്പാഞ്ജലിയാണ്. നിങ്ങളുടെ നാൾ, അതായത് പക്കപ്പിറന്നാൾ വരുന്ന ദിവസം എല്ലാ മാസവും ശിവക്ഷേത്രത്തിൽ ഈ ഒരു പുഷ്പാഞ്ജലി കഴിച്ചാൽ മതി. നിങ്ങളുടെ ഏത് ശത്രുദോഷമാണെങ്കിലും മാറിക്കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ ശത്രുദോഷം മാത്രമല്ല, വേറെ എന്ത് തരത്തിലുള്ള ദോഷവും നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആ ദോഷവും വിട്ടൊഴിഞ്ഞു പോവാൻ ഈ ഒരു പുഷ്പാഞ്ജലി സഹായകമാകുന്നതാണ്. ഇത് ചെയ്യുന്നത് മൂലം ദോഷങ്ങൾ മാറുകയും നിങ്ങൾക്ക് ഐശ്വര്യവും സമൃദ്ധിയും വന്ന് ചേരുന്നതുമായിരിക്കും. ഈ പുഷ്പാഞ്ജലിയുടെ പേര് അഘോര പുഷ്പാഞ്ജലി എന്നാണ്. എല്ലാ പക്കപ്പിറന്നാളിനും നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോയി ഈ അഘോര പുഷ്പാഞ്ജലി കഴിച്ചാൽ മതി. ഈ പുഷ്പാഞ്ജലി മുടങ്ങാതെ ചെയ്താൽ മതി, എല്ലാ ദോഷവും മാറിക്കിട്ടുന്നതാണ്.